ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ ഒരു നെയ്ബറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മളൊരു സുഹൃത്തു കൂടിയാണ്. നമുക്ക് വിശേഷങ്ങളിലേക്ക് പോവാം. നമ്മൾ ഗേറ്റ് തുറന്ന് അകത്തോട്ട് അങ്ങോട്ട് കയറുമ്പം തന്നെ കാണുന്നത് മുന്തിരി കൊണ്ടുള്ളൊരു പന്തലാണ്. പല സൈസ് മുന്തിരിയാണ് ഇതിനകത്തുള്ളത്. മൂന്നാല് ടൈപ്പ് മുന്തിരിയുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് പത്ത് പതിനാല് മൂട് മുന്തിരി തൈകൾ വെച്ച് പിടിപ്പിച്ചതാണ് അവരിത്. പുള്ളിക്കാരൻ്റെ കാറ് ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്, ഇതിൻ്റെ അടിയിലായിട്ട്. അപ്പോൾ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ബ്ലാക്ക് കളർ മുന്തിരിയാണ് ആദ്യമെല്ലാം കാണുന്നത്. പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ പോകും തോറും കളർ മാറി വരുന്നതായിട്ട് നമുക്ക് കാണാം. ഒരു കൊലയിൽ തന്നെ രണ്ട് കളറ് ഉള്ള മുന്തിരി കാണാൻ സാധിക്കും. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് രണ്ട് സൈസ് മുന്തിരിയാണ് കാണുന്നത്. എല്ലാം പഴുത്ത മുന്തിരിയാണ്, നല്ല മധുരമാണിത്. പിന്നെ അവസാനം വരുമ്പോഴത്തേക്ക് ഗ്രീൻ കളർ മുന്തിരിയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇത് ഒരു പേരയ്ക്കയാണ്. അത് ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ചെറിയ പേരയ്ക്കയാണ്. ഇത് നീളമുള്ള ഒരു പേരയ്ക്ക. ഇതിലും ശരിക്ക് പിടിച്ച് നിൽപ്പുണ്ട്. വലിയ പേരയ്ക്കയാണിത്. അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ മുൻപ് മുമ്പിലത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് പുള്ളി എനിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു, ഓരോന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് പുള്ളിക്കാരൻ്റെ കൃഷിത്തോട്ടം. എപ്പം നോക്കിയാലും പുള്ളി ഇതിന് ഉള്ളിൽ ബിസി ആയിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ എല്ലാം ഉണ്ട്, പച്ചക്കറി ഐറ്റം എല്ലാം ഉണ്ട്. ആ താറപ്പയ്ക്കകത്ത് കാണുന്നത് ഒരു തക്കാളിയുടെ ഒരു തോട്ടം തന്നെയാണ്. അതിനകത്ത് ഫുള്ള് തക്കാളിയാണ്. പിന്നെ ഉള്ളിലോട്ട് വരുമ്പോഴത്തേക്ക് ആദ്യം കാണുന്നത് നമുക്ക് ഒരു ആപ്പിളിൻ്റെ മരം കാണാം. അത് പച്ച കളർ ആപ്പിളാണ്. അത് വിളഞ്ഞു വരുമ്പോഴത്തേക്ക് ശകലം ഒരു യെല്ലോ കളറായിട്ട് മാറുന്ന കാണാം. ഈ വളർച്ചയേ ഉള്ളൂ ഇതിന്. ഇതിനും നല്ല മധുരമാണ്. നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ പിച്ചാം. നമുക്ക് സ്വന്തം വീട് പോലെയാണ് ഇവിടെ. എന്ത് സാധനം ഉണ്ടെങ്കിലും നമ്മൾ വന്ന് പിച്ചുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യാം. കൃഷിക്കും മറ്റും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കിണറാണിത്. കൃഷിയുടെ ആവശ്യത്തിന് മൊത്തം ഈ കിണറ്റിൽ നിന്നാണ് ഒരു വെള്ളം ഉപയോഗിക്കുന്നത്. അപ്പോൾ കിണറിൻ്റെ മൂടി നമ്മൾ തുറ തുറന്നു നോക്കുകയാണെങ്കിൽ അകത്തോട്ട് ചെറിയ ചെറിയൊരു കിണറാണ്, വലിയ ആഴമൊന്നുമില്ല. നമുക്ക് വെള്ളം കാണാൻ സാധിക്കും. ഇതൊരു ചെറിയൊരു മൂട് ആപ്പിളാണ്. ഒരു ഒന്നര വർഷത്തെ പഴക്കേ ഈ ആപ്പിൾ മരത്തിന് കാണത്തുള്ളൂ. എന്നാലും അതിൻ്റെ പ്രായത്തിനനുസരിച്ചുള്ള ആപ്പിളല്ല അതിൽ പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ അതേപോലെ തന്നെ വേറൊരു ആപ്പിൾ മരം കൂടെ കാണാം. ചെറിയൊരെണ്ണമാണത്. ഉള്ളിലോട്ടുള്ളത് പ്ലം മരങ്ങളും ആപ്പിൾ മരങ്ങളും ഒക്കെ തന്നെയാണ്. ഇതിലുള്ള ആപ്പിളൊക്കെ മുൻപേ കൃഷി പറിച്ചെടുത്തിരുന്നു ഈ നാടൻ്റെ ആവശ്യത്തിനായിട്ട്. പുറത്തുള്ള ഒരു രണ്ട് മൂന്ന് മൂട് തക്കാളിയാണിത്.
തൊട്ടടുത്തായിട്ട് കാണുന്നത് നല്ല എരിയുള്ള മുളകും ഒട്ടും എരിയില്ലാത്ത മുളകുമുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നല്ല എരിയാന്ന് തോന്നും, നല്ല ചുവപ്പ് കളറായിരിക്കും, പക്ഷേ ഒട്ടും എരി കാണത്തില്ല. അങ്ങനെയുള്ള കുറച്ച് മുളകുകളുടെ ഒരു ശേഖരണം ഇവിടെ ഉണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഭരണികളിലാക്കി വെച്ചിരിക്കുന്നത് പിക്കിൾസാണ്. അത് വെജിറ്റബിൾ ഉപയോഗിച്ച് പിക്കിള് ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. എല്ലാത്തിലും അത് തയ്യാറാക്കുന്ന ദിവസത്തെ ഡേറ്റ് എഴുതി വെച്ചേക്കും. അത് വരും വർഷങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് വെജിറ്റബിൾ ഐറ്റംസ് നമുക്ക് ഈ ഇവിടെ ഇത് കാണാൻ സാധിക്കും. പിക്കിൾസ് മൊത്തം ചില്ല് കുപ്പികളിലായിരിക്കും അവർ തയ്യാറാക്കി വെക്കുന്നത്. അതാകുമ്പോൾ അധിക നാളും അധിക നാൾ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് അതൊരു സഹായമായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതാണ് തനി നാടൻ ചാരായം. ഇത് കെമിക്കലുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഈ പറമ്പിലുണ്ടാകുന്ന ഫ്രൂട്ട്സ് മാത്രം ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ പേര് ഇവിടെ ചോദിക്കാവുന്നതാണ്. വലിയ ഡ്രമ്മിലിരിക്കുന്നത് പലിങ്കയാണ്. അതിൻ്റെ ആൽക്കഹോൾ കണ്ടന്റ് വരുന്നത് അൻപത് പെർസെൻറ്റേജ് മുകളിലാണ്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. വരും ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോസ് ഇടുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ മലക്കറി ഐറ്റംസും തണുപ്പ് കാലത്തേക്ക് അവർ ശേഖരിച്ച് വയ്ക്കുന്നതാണ്. അതേപോലെ ഫ്രീസറിലും വെജിറ്റബിൾ ഐറ്റംസും മീറ്റും എല്ലാം അവർ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാം തണുപ്പ് കാലത്തേക്കാണ്. അപ്പം ഇനി അടുത്ത ഒരു വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.